J J C B.
Oh, J C B.
J C B.
ആ, അവർ കണ്ടു കേട്ടോ. Hi guys, welcome back to my YouTube channel Kashi's Corner. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം കാശീസ് കോർണറിൽ നമ്മൾ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചുമ്മാ ഫോൺ എടുത്തപ്പോൾ കാശി പറഞ്ഞു കാശിയുടെ ജെ സി ബി ഒക്കെ വീഡിയോയിൽ കാണിക്കണമെന്ന് കേട്ടോ. അപ്പോൾ കാശി ഇപ്പോൾ പഴയതുപോലല്ല, വീഡിയോ ഒക്കെ എടുക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. ഫോണൊക്കെ നോക്കിയിട്ട് തന്നെ ഫോട്ടോ ഒക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാശിക്ക് ഇപ്പോൾ മൂന്നര വയസ്സ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ കാശിയുടെ ബർത്ത്ഡേ ആണ്, നാലാമത്തെ ബർത്ത്ഡേ. അപ്പോൾ കാശി ജെ സി ബി വീഡിയോയിൽ കാണിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കാണാം.
ആ ജെ സി ബിയുടെ കളർ എന്താ?
മഞ്ഞ.
മഞ്ഞ കളറോ?
ഉം.
മഞ്ഞ കളറാണോ?
ഉം.
ആണോ? ആഹാ,
J C B.
ആണോ?
J C B.
J C B. കാശിയുടെ ഡ്രസ്സിന്റെ കളർ എന്താ?
ചെറുപ്പ്.
ചുവപ്പ്. ചുവപ്പുണ്ട്, പിന്നെ ബ്ലാക്ക് ഉണ്ട്, കണ്ണാടി.
കണ്ണാടി.
ആ,
J C B.
അവർ ജെ സി ബി കണ്ടു കേട്ടോ. ജെ സി ബി കണ്ടോന്ന് ചോദിക്കണം കേട്ടോ അവരടുത്ത്. കണ്ടോന്ന് ചോദിച്ചേ.
J C B.
ആണോ? ഒറിജിനൽ എന്തിയാ? ഒറിജിനൽ ജെ സി ബി എടുത്തിട്ട് വാ. അതേ ഇല്ലേ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ, അപ്പൊ എടുത്തിട്ട് വാ. എടുത്ത് എടുത്തോണ്ട് വാ.
J C B.
ആ ജെ സി ബിയുടെ കളർ എന്താ?
ഓറഞ്ച്.
ഓറഞ്ച്. ആ, അംഗനവാടിയിലെ ഒരു പാട്ട് പാടുവോ? ഒരു പാട്ട് പാടുവോ അംഗനവാടിയിലെ?
അമ്മ J C B.
ആ, അംഗനവാടിയിലെ ഒരു പാട്ട് പാടുവോ?
അപ്പോൾ ഞാൻ കാശീനെ കൊണ്ട് നഴ്സറി സോങ് ഒക്കെ പാടിക്കാൻ നോക്കി കേട്ടോ.
ഏ, ഒരു പാട്ട് പാടുവോ അംഗനവാടിയിലെ?
പക്ഷെ ആൾ പാടിയില്ല. അപ്പോൾ തനിയൊക്കെ ഇരിക്കുമ്പോൾ പാടാറുള്ളതാണ്.
J C B.
അപ്പോൾ പാട്ട് പാടുമോന്ന് വീഡിയോയിൽ പാടുമോന്നൊക്കെ ചോദിച്ചപ്പോൾ പാടാന്നൊക്കെ പറഞ്ഞാണ്.
ജെ സി ബി കാണിച്ചാ മതി അല്ലാതെ അംഗനവാടിയിലെ ഒരു പാട്ട് പാടി കൊടുക്കുവോ?
അപ്പോൾ ജെ സി ബിയുടെ ക്രൈസ് ആയതുകൊണ്ട് Video ഫുള്ളും ജെ സി ബി കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
J C B.
കാശീനെയും കാശിയുടെ ജെ സി ബിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യണം.
J C B.
അപ്പോൾ കാശീസ് കോർണർ സപ്പോർട്ട് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട്
എന്താണ്? എന്താ കശി?
ആ ജെ സി ബി മാത്രല്ല, ബസ്സൊക്കെ എന്ത് ചെയ്യാ
സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
എന്താ കശി?
വാവേടെ? ഏ, ആ ബസ്സൊക്കെ എന്ത് ചെയ്യാ വാവേടെ?
അവിടെ ബസ് അടിയിലുണ്ട്.
ഒന്ന് എടുത്തോണ്ട് വാ, ഒന്ന് എടുത്തിട്ട് വാ, അവരെ കാണിച്ചു കൊടുക്ക്, വീഡിയോയിൽ കാണിച്ചു കൊടുക്ക്.
ദേ അതാ. ദേ ദേ അവിടെ ഇടുന്നു.
ബസ് എടുത്തിട്ട് വന്ന് ചെല്ല്. ആ പാ പാ.
ദേ ഒരു ഫിഷ്.
ഏത് ഇത് ബസ്സാണോ? ബസ് ബസ് എവിടെ?
അല്ല അല്ല, ഇത് ബസ് അല്ല.
ബസ് എവിടെ? ബസ് കാണിച്ചു കൊടുക്ക്.
ദേ
ബസ്സിന്റെ കളർ എന്താ?
മഞ്ഞ.
മഞ്ഞ കളർ. ബസ്സിന്റെ കൂടെ എന്താ കയ്യിലുള്ളത്?
ദേ ദേ വെള്ളം.
വള്ളവാ?
ആ
ഓ, താൻ സ്വയം ഉണ്ടാക്കിയ വള്ളം.
വെള്ളം.
ആ കാർ എന്തിയെ? കാർ എന്തിയെ?
ദേ ദേ ദേ
എവിടെ കാണിച്ചേ? കാറിന്റെ കളർ എന്താ?
ചെരുപ്പ്.
ഏ,
ഇല്ല.
നീല. ഓക്കെ, ബൈ പറ, ബൈ പറ.
ബൈ
എങ്ങനെയാ ബൈ പറയണേ?
bye bye. See you.
നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.